പാപ്പാ ഫ്രാൻസിസും മാറ്റൊലിയായി മാറിയ മൂന്ന് വാക്കുകളും. ഒരു കാലഘട്ടത്തിൻ്റെ പ്രവാചക ശബ്ദം നിലച്ചു. ഫ്രാൻസിസ് പാപ്പ കടന്നുപോയി. എങ്കിലും ആ ശബ്ദത്തിൻ്റെ പ്രതിധ്വനി ഇന്നും സഭയിലും പൊതുസമൂഹത്തിലും നമ്മുടെ മനസ്സാക്ഷികളിലും അലയൊലിച്ചുകൊണ്ടേയിരിക്കണം. പന്ത്രണ്ട് വർഷം നീണ്ട പരമാചാര്യ ശുശ്രൂഷയുടെ ഈ കാലയളവിൽ മൂന്ന് പദങ്ങൾ ഫ്രാൻസിസ് പാപ്പ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരുന്നു: ആനന്ദം, കാരുണ്യം, പ്രത്യാശ. ഈ വാക്കുകളുടെ അനുരണനങ്ങൾ ഒരു പേപ്പൽ പൈതൃകത്തിൻ്റെ മാറ്റുലിയായി ഇനിയും തുടരും. അതോടൊപ്പം കത്തോലിക്ക സഭയുടെയും ആഗോള സമൂഹത്തിൻ്റെയും കെട്ടുറപ്പിനും നിലനിൽപ്പിനും ഫ്രാൻസിസ് പാപ്പയുടെ ചില ദർശനം അതൊരു ജീവിത ശൈലിയായും തുടർന്നുകൊണ്ടേയിരിക്കണം. സോദരർ സർവരും ഫ്രത്തെല്ലി തൂത്തി എന്ന ആ പ്രബോധനം വഴി നൽകിയ മാനുഷിക സമഭാവനയും വിശ്വസാഹോദര്യവും, അങ്ങേക്ക് സ്തുതി ലൗദാത്തോസി സമ്മാനിച്ച ആ സമഗ്ര പാരിസ്ഥിതികതയും, അതോടൊപ്പം സഭാ സംവിധാനങ്ങളിൽ നിലനിൽക്കേണ്ട സിനഡാലിറ്റിയും സുതാര്യതയുമൊക്കെ വലിയ പ്രാധാന്യത്തോടുകൂടെ നാം വീക്ഷിക്കേണ്ടിയിരിക്കുന്നു. നമുക്ക് ആദ്യത്തെ വാക്കിലേക്ക് വരാം. അടിസ്ഥാനം ആനന്ദം. ഫ്രാൻസിസ് പാപ്പയുടെ പല പ്രബോധനങ്ങളുടെയും ശീർഷകം ആനന്ദം എന്ന പദവുമായി ബന്ധപ്പെട്ടുകൊണ്ടായിരുന്നു. കുടുംബങ്ങളെ പറ്റിയുള്ള ആ സിനഡനന്തര അപ്പോസ്തലിക ആഹ്വാനത്തിൻ്റെ പേര് അമോരിസ് ലെത്തീച്ചിയെ, സ്നേഹത്തിൻ്റെ ആനന്ദം, the joy of love എന്നാണല്ലോ. ആ പ്രബോധനം തുടങ്ങുന്നത് തന്നെ ഇപ്രകാരമാണ്: കുടുംബങ്ങളിലെ ആനന്ദമാണ് സഭയുടെ ആനന്ദം. മനുഷ്യജീവിതത്തിലെ ആനന്ദത്തിൻ്റെ അടിസ്ഥാനം ഏതു വേനലറുതിയിലും ഉറവ പറ്റാത്ത ആ സ്നേഹത്തിലാണ്. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ്റെ ആ സ്നേഹത്തിൻ്റെ അനശ്വര കാവ്യമുണ്ടല്ലോ, കൊറിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം, അതിൻ്റെ പതിമൂന്നാം അധ്യായത്തിൽ നാല് മുതൽ ഏഴ് വരെയുള്ള ആ ഭാഗം, അത് വിശദമായി വ്യാഖ്യാനിച്ചുകൊണ്ടാണ് ഫ്രാൻസിസ് പാപ്പ വ്യക്തമാക്കുന്നത്, നമ്മുടെ ഈ യാത്രയിൽ ഓരോ ചുവടിലും സ്നേഹം ആനന്ദം പകരുന്നു എന്ന്. അമോരിസ് ലെത്തീച്ചയുടെ നൂറ്റി എൺപത്തി മൂന്നാമത്തെ ഖണ്ഡികയിലാണ് ആ ഒരു ഉദ്ധരണി.
അങ്ങനെ ഫ്രാൻസിസ് പാപ്പയുടെ വളരെ പ്രസക്തമായ ചോദ്യം ഇതായിരുന്നു: പ്രതിസന്ധികളുടെയും പ്രശ്നങ്ങളുടെയും പ്രക്ഷുബ്ധമായ സാഹചര്യങ്ങളിലും എനിക്ക് ഈ ആനന്ദം അനുഭവിക്കാനാകുമോ? അതിനു മറുപടിയായിരുന്നു രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് മാസം പ്രസാധനം ചെയ്ത ആഹ്ലാദിച്ചുല്ലസിക്കുവിൻ ഗൗദേത്തെ തെക്സുൽത്താത്തെ, റിജോയ്സ് ആൻഡ് ബി ഗ്ലാഡ് എന്ന ആ പ്രബോധനം. ക്രൈസ്തവ ജീവിതത്തിൻ്റെ ഒരു തിരിച്ചറിയൽ കാർഡാണ്, ഐഡൻറ്റിറ്റി കാർഡാണ് എന്ന് പാപ്പ വിളിച്ചു പ്രത്യേകമായി വിശേഷിപ്പിച്ച മത്തായിയുടെ സുവിശേഷത്തിൻ്റെ അഞ്ചാം അധ്യായത്തിലെ ആ സുവിശേഷ ഭാഗങ്ങളെ പറ്റിയുള്ള വ്യാഖ്യാനം അങ്ങനെ കൂടുതൽ ശ്രദ്ധേയമായി. ആ വചനം മത്തായിയുടെ സുവിശേഷത്തിൻ്റെ അഞ്ചാം അധ്യായം പന്ത്രണ്ടാം വാക്യം ഇപ്രകാരമാണല്ലോ: എന്നെ പ്രതി മനുഷ്യർ നിങ്ങളെ അവഹേളിക്കുകയും പീഡിപ്പിക്കുകയും എല്ലാവിധ തിന്മകളും നിങ്ങളുടെ മേൽ നിങ്ങൾക്കെതിരെ വ്യാജമായി പറയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ, നിങ്ങൾ ആഹ്ലാദിച്ചുല്ലസിക്കുവിൻ. ഗൗദേത്തെ തെക്സുൽത്താത്തെ, റിജോയ്സ് ആൻഡ് ബി ഗ്ലാഡ്. അതിന് പല ഉദാഹരണങ്ങളും ചരിത്രത്തിൽ നിന്ന് ഫ്രാൻസിസ് പാപ്പ തന്നെ എടുത്തു കാണിക്കുന്നുണ്ട്. വിയറ്റ്നാമിലെ ആ കമ്മ്യൂണിസ്റ്റ് ഭരണത്തിൻ്റെ കാലത്ത് നീണ്ട പതിമൂന്ന് വർഷങ്ങൾ തടവറയിൽ കഴിയേണ്ടി വന്ന കാർഡിനൽ ഫ്രാൻസിസ് സേവ്യർ വാൻതുവാൻ്റെ ജീവിതം, ആ ജീവിതം വളരെ ഹൃദയസ്പർശിയായി വിവരിച്ചുകൊണ്ട് പാപ്പ വ്യക്തമാക്കുന്നു, സഹനത്തിൻ്റെ തടവറ നിമിഷങ്ങൾ അതിജീവിക്കാൻ ജീവിതം തന്നെ സ്നേഹം കൊണ്ട് വക്കുവരെ ഈ ഫ്രാൻസിസ് സേവ്യർ വാൻതുവാൻ എന്ന ആ ബിഷപ്പ് നിറച്ചു. അങ്ങനെ പീഡാനങ്ങളിലൂടെയും കുരിശുമരണത്തിൻ്റെ അത്യാഗങ്ങളിലൂടെയും വിജയം വരിച്ച ആ ഉദ്ധിതനായ ക്രിസ്തു നമ്മുടെ ബലഹീനതകളിൽ നമ്മെ ശക്തിപ്പെടുത്തുന്നു എന്നാണ് ഗൗദേത്തെ എത്ത് എക്സുൽത്താത്തെ എന്ന പ്രബോധനത്തിൻ്റെ പതിനെട്ടാമത്തെ ഖണ്ഡികയിൽ ഫ്രാൻസിസ് പാപ്പ മനോഹരമായി വിവരിക്കുന്നത്. അതേപോലെ തന്നെ ഇങ്ങനെ കഠിന യാതനകളിലൂടെ കടന്നുപോയ ആഫ്രിക്കനിലെ സുഡാനിലെ ഒരു അടിമ പെൺകുട്ടിയുടെ ഹൃദയസ്പർശിയായ ജീവിതം ഫ്രാൻസിസ് പാപ്പ ഈ പ്രബോധനത്തിൽ വിവരിക്കുന്നുണ്ട്. ജോസഫൈൻ ബക്കിത്ത എന്ന ഒരു സാധാരണ പെൺകുട്ടിയുടെ ഈ പ്രബോധനത്തിന് മുപ്പത്തിരണ്ട് മുതൽ മുപ്പത്തിമൂന്ന് ഖണ്ഡികകളാണ് ഈ വിവരണം നാം കാണുക. വെറും ഏഴു വയസ്സുള്ള ആ നിഷ്കളങ്കമായ ആ പ്രായത്തിൽ, ചെറുപ്രായത്തിൽ ഈ പെൺകുട്ടിയെ ആ ഗ്രാമത്തിൽ നിന്നും തട്ടിക്കൊണ്ടുപോവുകയാണ്. അവളെ പല പ്രാവശ്യം അടിമച്ചന്തയിൽ വാങ്ങുകയും വിൽക്കുകയും ഒക്കെ ചെയ്തു. യജമാനന്മാരിൽ നിന്നും നിരന്തരമായ പീഡനങ്ങളും യാതനകളുമാണ് അവൾ അനുഭവിക്കേണ്ടി വന്നത്. നൂറ്റി നാൽപ്പത്തിനാല് ചാട്ട അടി കൊണ്ടുള്ള മുറിവേറ്റ പാടുകൾ അവളുടെ ശരീരത്തിൽ ഇതിൻ്റെ എല്ലാം ഒരു തീരാ ഓർമ്മയായി നിലകൊണ്ടിരുന്നു.
അവളുടെ ജീവിതത്തിൻ്റെ നിർണായകമായൊരു മുഹൂർത്തത്തിലാണ് അവളൊരു യജമാനനെ, ഒരു പുതിയ യജമാനനെ കണ്ടുമുട്ടിയത്. തൻ്റെ ജനനത്തിൻ്റെ പ്രഥമ നിമിഷം മുതൽ എന്നും തന്നെ പരിപാലിക്കുകയും സ്നേഹിക്കുകയും കാത്ത് സംരക്ഷിക്കുകയും ചെയ്ത ഒരു യജമാനനെ. അങ്ങനെ ആ യജമാനനെ അവൾ സ്നേഹിച്ചു, അവനിൽ സ്നാനപ്പെട്ടു. അങ്ങനെ എല്ലാ സഹനങ്ങൾക്കപ്പുറം ആ യജമാനനിൽ, ക്രിസ്തുവിൽ അവൾ യഥാർത്ഥ ആനന്ദം കണ്ടെത്തി. തുടർന്ന് അവൾ ഒരു സമർപ്പിതയായി. മരണശേഷം ഇതാ അവൾ അൾത്താരുടെ വണക്കത്തിലേക്ക് ഉയർത്തപ്പെട്ടിരിക്കുന്നു, വിശുദ്ധയായിരിക്കുന്നു. ഫ്രാൻസിസ് പാപ്പ ഫ്രഞ്ച് നോവലിസ്റ്റായ ലിയോൺ ബ്ലോയിയെ ഉദ്ധരിച്ചുകൊണ്ട് പറയുന്നത് ഇതാണ്: ജീവിതത്തിൽ ഏറ്റവും വലിയ ദുരന്തം ഒരു വിശുദ്ധനാകാതിരിക്കുന്നതാണ്. ഈ പ്രബോധനത്തിൻ്റെ മുപ്പത്തിനാലാമത്തെ ഖണ്ഡികയിലാണ് ഈ ഉദ്ധരണി. അങ്ങനെ ജീവിതത്തിൻ്റെ സഹനങ്ങൾക്കപ്പുറം ക്രിസ്തുവിൻ്റെ സ്നേഹത്തിലേക്കും വിശ്വാസത്തിലേക്കും നാം കടന്നു പോകുമ്പോൾ എന്നും ജീവിതത്തിൽ ആനന്ദം നിലനിൽക്കും. ഫ്രാൻസിസ് പാപ്പയുടെ മറ്റൊരു പ്രബോധനമാണ് the joy of the gospel, Evangelii Gaudium, സുവിശേഷത്തിൻ്റെ ആനന്ദം. അതെല്ലാ അർത്ഥത്തിലും പാപ്പയുടെ കയ്യൊപ്പുള്ള ഒരു അപ്പോസ്തലിക ആഹ്വാനമാണ്. അതിൻ്റെ പ്രാരംഭ വാക്യം തന്നെ ഇപ്രകാരമാണ്: യേശുക്രിസ്തുവിനെ കണ്ടുമുട്ടുന്ന എല്ലാവരുടെയും ഹൃദയങ്ങളിലും മുഴുവൻ ജീവിതത്തിലും സുവിശേഷത്തിൻ്റെ ആനന്ദം കൊണ്ട് നിറയുന്നു. അവിടുത്തെ രക്ഷ സ്വീകരിക്കുന്നവർ പാപം, ദുഃഖം, ഏകാന്തത, ആന്തരിക ശൂന്യത എന്നിവയിൽ നിന്ന് സ്വതന്ത്രരാക്കപ്പെടുന്നു. അങ്ങനെ ക്രിസ്തുവിനോടൊപ്പം സന്തോഷം നിരന്തരം പുനർജന്മം പ്രാപിക്കുന്ന ഒരു യാഥാർത്ഥ്യത്തിൻ്റെ ഓർമ്മപ്പെടുത്തലായിരുന്നു ഫ്രാൻസിസ് പാപ്പയുടെ അജപാലന ശുശ്രൂഷ നേതൃത്വം. അങ്ങനെ ആനന്ദമാണ് എല്ലാറ്റിനും അടിസ്ഥാനം. രണ്ടാമതായി കാരുണ്യം, എല്ലാറ്റിനോടും എല്ലാവരോടുമുള്ള കാരുണ്യം. കാരുണ്യമാണ് ദൈവത്തിൻ്റെ നാമം. The name of God is mercy എന്ന ഒരു പുസ്തകം ഫ്രാൻസിസ് പാപ്പ രണ്ടായിരത്തി പതിനാറിൽ അത് വത്തിക്കാനിലെ റിപ്പോർട്ടറായിരുന്ന അന്ത്രയോ തൊർണിയെല്ലി ആയി നടത്തിയ അഭിമുഖ സംഭാഷണമാണ്. അതിൽ പറയുന്നത് ഇതാണ്: കാരുണ്യത്തിൻ്റെ കെയ്റോസ് കാലം ഏറ്റവും അനുഗ്രഹീതമായ കാലമാണിത്. സുവിശേഷത്തിൻ്റെ സന്തോഷത്തിൻ്റെ കാതലാണ് കാരുണ്യം. കാരുണ്യം പങ്കുവയ്ക്കാനുള്ള ആ അനുഗ്രഹീതമായ അവസരവും ഇതാണെന്നാണ് ഈ the name of God is mercy Macmillan U K രണ്ടായിരത്തി പതിനാറിൽ പ്രസിദ്ധീകരിച്ച ആ പുസ്തകത്തിൻ്റെ നാലും അഞ്ചും പേജുകളിൽ വ്യക്തമാക്കുക. The name of God is mercy, കാരുണ്യമാണ് ദൈവത്തിൻ്റെ നാമം.
സ്വർഗപിതാവിൻ്റെ കാരുണ്യത്തിൻ്റെ മുഖമാണ് യേശു ക്രിസ്തു എന്ന് കാരുണ്യത്തിൻ്റെ അസാധാരണ ജൂബിലി വർഷം പ്രഖ്യാപിച്ചുകൊണ്ട് രണ്ടായിരത്തി പതിനഞ്ച് ഏപ്രിൽ പതിനൊന്നിന് ദൈവകരുണയുടെ ഞായറാഴ്ച ആ ജാഗരണത്തിലിറക്കിയ കാരുണ്യത്തിൻ്റെ മുഖം, the face of mercy, Misericordia Vultus എന്ന ആ പ്രഖ്യാപനത്തിൽ ഫ്രാൻസിസ് പാപ്പ പറയുന്നു. അതാരംഭിക്കുന്നത് ഇങ്ങനെയാണ്: ദൈവപിതാവിനെ പോലെ കരുണയായിരിക്കുക. അതാണ് ഈ വിശുദ്ധ വർഷത്തിൻ്റെ ആദർശവാക്യം തന്നെ. അങ്ങനെ സമൂഹത്തിൻ്റെ അങ്ങ് അങ്ങേയറ്റത്തെ അതിരുകളിൽ ജീവിക്കുന്നവരോട് നമ്മുടെ ഹൃദയങ്ങൾ തുറക്കുന്ന അനുഭവത്തിലേക്കാണ് ഫ്രാൻസിസ് പാപ്പ ഈ പ്രബോധനം വഴി നമ്മെ ക്ഷണിക്കുക. ഈ കാരുണ്യ വർഷത്തിൻ്റെ ആചരണത്തിലൂടെ സമൂഹത്തെ എല്ലാവിധത്തിലും പരിത്യക്തരായിരിക്കുന്നവരോടുള്ള കാരുണ്യം, കനിവ്, സ്നേഹം, പരിഗണന. നായിമിലെ വിധവയുടെ ലൂക്കായുടെ സുവിശേഷം ഏഴാം അധ്യായം പതിനഞ്ചാം വാക്യത്തിൽ കാണുന്ന ആ ഒരു മനോഭാവം, ഗനേസരുടെ നാട്ടിലെ ആ പിശാചു ബാധിതനോട് മാർക്കോസിൻ്റെ സുവിശേഷം അഞ്ചാം അധ്യായം പത്തൊൻപതാം വാക്യത്തിൽ കർത്താവ് പ്രകടിപ്പിക്കുന്ന ആ അനുകമ്പ, അല്ലെങ്കിൽ തന്നെ ശ്രവിക്കുവാൻ വന്ന ആ ജനക്കൂട്ടത്തിന് വിശക്കുന്നു എന്ന് അറിഞ്ഞപ്പോൾ ക്രിസ്തു പ്രകടിപ്പിച്ച ആ അനുകമ്പ, കാരുണ്യം, പരിഗണന, ഇതാണ് ഇന്നും ജീവിക്കേണ്ട കാരുണ്യത്തിൻ്റെ മുഖം. നീതിക്കപ്പുറമുള്ള കാരുണ്യം അത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണമെന്നാണ് ഫ്രാൻസിസ് പാപ്പ പ്രത്യേകമായി ഓർമ്മിപ്പിച്ചത്. ഫ്രാൻസിസ് പാപ്പയുടെ മെത്രാഭിഷേക ആപ്തവാക്യമായി തിരഞ്ഞെടുത്തത് കരുണാർദ്ര സ്നേഹം കൊണ്ട് മത്തായിയെ യേശു നോക്കുകയും തിരഞ്ഞെടുക്കുകയും ചെയ്ത ആ സുവിശേഷ ഭാഗമായിരുന്നു ഒരു മെത്രാനായി അഭിഷിക്തനായപ്പോൾ ഫ്രാൻസിസ് പാപ്പ തിരഞ്ഞെടുത്ത ആപ്തവാക്യം. അത് പല പ്രാവശ്യം പാപ്പ ഓർമ്മിപ്പിച്ചിരുന്നു. കരുണയുടെ വർഷത്തിൻ്റെ ആ ജൂബിലിയുടെ സമാപനത്തിൽ അതിൻ്റെ ആ പ്രബോധനത്തിൽ മിസരിക്കോർദിയ മിസര, കരുണയും കരുണാർഹയും, അതിലും പറഞ്ഞത് ഇതാണ്: ഈ കരുണയുടെ അവസാനിക്കാത്ത തുടരാഘോഷം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണമെന്ന് ആണ് പാപ്പ ആഹ്വാനം ചെയ്തത്. പ്രത്യേകിച്ച് യോഹന്നാൻ്റെ സുവിശേഷത്തിൻ്റെ എട്ടാം അധ്യായം ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള ആ വിവരണത്തിൽ കാണുന്ന വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട ആ സ്ത്രീയെ യേശു കണ്ടുമുട്ടുന്ന ആ സംഭവം വിശുദ്ധ അഗസ്റ്റിൻ വ്യാഖ്യാനം ചെയ്യുന്നത് അത് അതിൽ നിന്നുള്ള രണ്ട് വാക്കുകളാണ്, കരുണയും കരുണാർഹയും, മിസരിക്കോർദിയ എത് മിസര. ഈ കരുണയും നീതിയും സഭയുടെ എല്ലാ തലങ്ങളിലും തുടരണമെന്നും അങ്ങനെ നാം ഓരോരുത്തരും കാരുണ്യത്തിന് വിതരണക്കാരായി സഭയിൽ സജീവതയോടുകൂടെ പ്രവർത്തിക്കണമെന്ന് ഓർമ്മിപ്പിക്കുകയായിരുന്നു പാപ്പ. അങ്ങനെ ജൂബിലിയുടെ കവാടം അടച്ചാലും നമ്മുടെ ഹൃദയങ്ങൾ, ആ ഹൃദയത്തിൻ്റെ കരുണയുടെ കവാടം മലർക്കെ തുറന്ന് കിടക്കണമെന്നാണ് ഫ്രാൻസിസ് പാപ്പ ആഗ്രഹിച്ചത്. മൂന്നാമതായി, നിരാശയുടെ നിഴൽ വീഴാത്ത പ്രത്യാശ. ഫ്രാൻസിസ് പാപ്പയുടെ ആ ആത്മകഥയുടെ ശീർഷകം, അതിൻ്റെ പേര് ഹോപ്പ് അഥവാ പ്രത്യാശ എന്നായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മാസം മധ്യത്തിൽ ഇത് പുറത്തിറക്കിയപ്പോൾ പലരും അതിശയിച്ചു, എന്തുകൊണ്ട് ആ ശീർഷകം? ഉത്ഥാനത്തിൻ്റെ ആ പ്രത്യാശയുടെ തിരുനാൾ ആഘോഷം കഴിഞ്ഞ് ആ അതിൻ്റെ തൊട്ടടുത്ത ദിവസം തിങ്കളാഴ്ച രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മാസം ഇരുപത്തിയൊന്നിന് ഈ ലോകത്തിൽ നിന്ന് തൻ്റെ ദൗത്യം പൂർത്തീകരിച്ച് കടന്നു പോകുമ്പോൾ യഥാർത്ഥത്തിൽ നാം തിരിച്ചറിയുന്നു, ഹോപ്പ് എന്നുള്ളത് തൻ്റെ ലാസ്റ്റ് ടെസ്റ്റമെൻറ്റ്, ലോകത്തിനായുള്ള തൻ്റെ വസിയത്തായിരുന്നു. നിരാശയുടെ നിഴൽ വീഴാത്ത ഒരു ജീവിതാനുഭവം തന്നെയായിരുന്നു എന്ന് നാം തിരിച്ചറിയുന്നു. അഭയാർത്ഥികളോടും കുടിയേറ്റക്കാരോടും അരികുകളിൽ ജീവിക്കാൻ വിധിക്കപ്പെട്ടവരോടും എന്നും കാരുണ്യവും കനിവും കാത്തുസൂക്ഷിച്ച ആ മനസ്സിൻ്റെ പിന്നാമ്പുറങ്ങൾ, പിന്നാമ്പുറ ചരിത്രം, അനുഭവം ഈ പുസ്തകത്തിൻ്റെ ആമുഖത്തിൽ കൊടുക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് ഒക്ടോബർ പതിനൊന്നിന് ഇറ്റലിയിലെ ജനോവയിൽ നിന്നും ബ്യൂണസ് അയേഴ്സിലേക്ക് യാത്ര ചെയ്യുവാൻ ഫ്രാൻസിസ് പാപ്പയുടെ മുത്തച്ഛനും മുത്തച്ഛിയും അതേപോലെ തന്നെ തൻ്റെ പിതാവും അങ്ങനെ മൂന്ന് ടിക്കറ്റ് എടുത്തിരുന്നു യാത്രക്കുള്ളത്. പക്ഷേ എന്നാൽ യാത്രയാകുന്ന സമയത്ത് അവരുടെ കുടുംബസ്വത്തും ആ സ്ഥലവുമൊന്നും വിറ്റഴിക്കുവാൻ പറ്റാത്ത ഒരു സാഹചര്യം വന്നപ്പോൾ ഈ മൂന്ന് ടിക്കറ്റും മറ്റാർക്കോ മറിച്ചു വിറ്റത്രേ. അങ്ങനെ തൻ്റെ പിതാവ് മാരിയോയും തൻ്റെ പിതാവിൻ്റെ മാതാപിതാക്കൾക്കും ആ യാത്രയ്ക്ക് പോകാനായില്ല. പക്ഷേ ഈ കപ്പൽ ബ്യൂണസ് അയേഴ്സിൽ എത്തുന്നതിന് മുൻപ് അപകടത്തിൽപ്പെട്ട് മുങ്ങിത്താണു. എന്നിട്ട് ഫ്രാൻസിസ് പാപ്പ ഈ ഒരു വിവരണം വളരെ ഹൃദയസ്പർശിയായ വിധത്തിൽ ഹോപ്പ് എന്ന ആത്മകഥയിൽ അതിൻ്റെ ആമുഖത്തിൽ വിവരിച്ചുകൊണ്ട് പറയുന്നു, എൻ്റെ ജീവിതത്തിൽ ഇപ്രകാരമുള്ള പ്രത്യാശയുടെ നിരവധി അനുഭവം ഉണ്ടായിട്ടുള്ളത് ആർക്കും ചിന്തിക്കാനാവില്ല. And that is why I am here now എന്നാണ് ഫ്രാൻസിസ് പാപ്പ ഈ ഓട്ടോഗ്രാഫി തൻ്റെ ആത്മകഥയിലൂടെ വിവരിക്കുന്നത്. ഇതാണ് താൻ ഇവിടെ നിന്ന് യാത്രയാകുന്നതിന് മുൻപ് നൽകുന്ന അത് ലാസ്റ്റ് ടെസ്റ്റമെൻറ്റ്, അവസാനത്തെ പ്രത്യാശയുടെ ഒസ്യത്ത്.
പ്രത്യാശയുടെ ജൂബിലി വർഷത്തിൽ സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ ആ ആനവാതിൽ തുറന്നിട്ടുകൊണ്ടാണ് പാപ്പ എന്നേക്കുമായി ഈ ലോകത്തിൽ നിന്നും കടന്നു പോകുന്നത്, പടിയിറങ്ങുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഈ സാധാരണ ജൂബിലിയുടെ സ്ഥാപന ബ്യൂളയിൽ തന്നെ അതിൻ്റെ ശീർഷകവും പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല എന്നുള്ള സ്പെസ് നോസ് നോൺ കോൺഫുന്തിത്, പൗലോസ് അപ്പോസ്തലൻ റോമാർക്കാർക്ക് എഴുതിയ ലേഖനത്തിൻ്റെ അഞ്ചാം അധ്യായം അഞ്ചാം വാക്യമാണ്. അതിൽ നിന്നും നമുക്ക് വ്യക്തമാകുന്നത് ഇതാണ്. അതിൻ്റെ ഒൻപതാം ഖണ്ഡികയിൽ വിവരിക്കുന്നത് പോലെ ഭാവിയെ പ്രത്യാശയോടെ നോക്കുക എന്നത്, അതിൻ്റെ അർത്ഥം ജീവിക്കുന്നതിലുള്ള ആവേശം, അത് മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുന്നതിനുള്ള സന്നദ്ധത, ഇത് നമ്മുടെ ഹൃദയത്തിൽ ജീവിതത്തിലെന്നും കാത്തു സൂക്ഷിക്കുക എന്നത് കൂടിയാണെന്ന് വ്യക്തമാക്കുന്നു. അങ്ങനെ സമൂഹത്തിലെ വ്യത്യസ്ത തലങ്ങളിലുള്ളവർക്ക്, വയോധികർക്ക്, യുവാക്കൾക്ക്, കുഞ്ഞുമക്കൾക്ക്, ദരിദ്രർക്ക്, കുടിയേറ്റ ജനതയ്ക്ക്, തടവറയിൽ കഴിയുന്ന, അങ്ങനെ എല്ലാവർക്കും ഒളിമങ്ങാത്ത പ്രത്യാശയിൽ കഴിയാനാകണം. അതാണ് ഈ ജൂബിലി വർഷത്തിൽ ഫ്രാൻസിസ് പാപ്പ ഓർ ഓർമ്മിപ്പിക്കുന്നത്. മാത്രമല്ല, പ്രത്യാശയുടെ തീർത്ഥാടകരായി നമുക്ക് മാറാനുമാകണം. ഫ്രാൻസിസ് പാപ്പ ആഗോള കത്തോലിക്ക സഭയുടെ ഈ അജപാലന ശുശ്രൂഷ നേതൃത്വം ഏറ്റെടുത്തതിന് ശേഷം അദ്ദേഹത്തെപ്പറ്റി ആദ്യമായി ഇറങ്ങിയ പുസ്തകങ്ങളിലൊന്ന് ന്യൂയോർക്കിലെ ക്രിസ് ലോണി എഴുതിയ Pope Francis why he leads the way he leads എന്നാണ്. എന്തുകൊണ്ട് ഇപ്രകാരം ഒരു നേതൃത്വം നൽകുന്നു എന്നുള്ള മനോഹരമായ പുസ്തകം. അദ്ദേഹത്തിൻ്റെ തന്നെയാണ് മറ്റൊരു പുസ്തകം the heroic leadership എന്നുള്ള വിഖ്യാതമായ പുസ്തകം. ഈ Pope Francis why he leads the way he leads എന്നുള്ള പുസ്തകത്തിൽ അദ്ദേഹം ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, what is distinctive of a Jesuit pope? അതായത് ഈശോ സഭക്കാരനായ ഒരു പാപ്പയെ എങ്ങനെ വ്യത്യസ്തനാക്കുന്നു എന്നാണ് ക്രിസ് ലോണി ഈ പുസ്തകത്തിൻ്റെ ആ ഒരു അധ്യായത്തിൻ്റെ തുടക്കത്തിൽ ചോദിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈശോ സഭാസ്ഥാപകൻ ഇഗ്നേഷ്യസ് ലയോള തന്നെ തനിക്ക് തൻ്റെ ജീവിതത്തിൽ യുദ്ധം സമ്മാനിച്ച ഒരു പടയാളി എന്ന നിലയ്ക്ക് അപ്രകാരം യുദ്ധത്തിൽ പങ്കെടുത്ത് തിരിച്ചു വന്നപ്പോൾ ഉണ്ടായിരുന്ന ആ ശാരീരിക മുറിവുകളും അതെല്ലാം ഒരു അതിജീവിച്ചുകൊണ്ട് ആത്മീയ ഉണർവ് സ്വന്തമാക്കിയ മഹാവിശുദ്ധനാണ്. മാത്രമല്ല, ഈ മുറിവിലൂടെയൊക്കെ തൻ്റെ സഭാസ്ഥാപനത്തിനും മാത്രമല്ല വിശ്വസാഹോദര്യത്തിനും വേണ്ടി നിലകൊള്ളുവാൻ വിശുദ്ധ ഇഗ്നേഷ്യസ് ലിയോളയെ സഹായിച്ചതുപോലെ അത് ഫ്രാൻസിസ് പാപ്പയ്ക്കും പ്രചോദനമായി കാണും. അതോടൊപ്പം തന്നെ പാപ്പയായി തിരഞ്ഞെടുത്തതിന് ശേഷം തിരഞ്ഞെടുത്ത താൻ സ്വീകരിച്ച നാമം അസീസിയിലെ ഫ്രാൻസിസിൻ്റേതാണ്. എല്ലാം ഉപേക്ഷിച്ച് ദരിദ്രനായിത്തീർന്ന ആ കുബേര കുടുംബ കുമാരൻ്റെ ആ ആത്മീയ ചൈതന്യം സ്വന്തമാക്കാൻ അദ്ദേഹത്തിന് പ്രചോദനമായി കാണും. അങ്ങനെ ദരിദ്രരെയും കുഷ്ഠരോഗികളെയും ആശ്ലേഷിക്കുന്ന ഈ സൃഷ്ടപ്രപഞ്ചത്തിന് വേണ്ടി, ഈ ചുറ്റുമുള്ള ഹരിതാഭ നിറഞ്ഞ പരിസ്ഥിതിക്ക് വേണ്ടി തൻ്റെ തുടിക്കുന്ന ഹൃദയം അസീസിയിലെ ഫ്രാൻസിസിനുണ്ടായിരുന്നത് പോലെ ആ സ്നേഹഗായകൻ്റെ ഈണം പാപ്പ ഫ്രാൻസിസിൻ്റെയും ഹൃദയരാഗമായി മാറിയിട്ടുണ്ടാകും. എല്ലാറ്റിലും ഉപരിയായി പീഠാനുഭവങ്ങളെയും കാൽവരിയിലെ കുരിശിലെ മരണത്തെയുമൊക്കെ അതിജീവിച്ച് ഉത്ഥിതനായ ക്രിസ്തു നമുക്ക് സാക്ഷ്യപ്പെടുത്തുന്ന ആ കരുത്തും കൃപയും എല്ലാം ആന്തരിക ശാന്തിയായും ശക്തിയായും പ്രത്യാശയായും ഫ്രാൻസിസ് പാപ്പയുടെ കൂടെയുണ്ട്. ഏതായാലും ഈ കാലഘട്ടത്തിൻ്റെ പ്രവാചക ശബ്ദം അതായിരുന്നു ഫ്രാൻസിസ് പാപ്പയുടേത്. ആ ശബ്ദം നിലച്ചു. എന്നാൽ പാപ്പ ഫ്രാൻസിസ് എന്ന ആ ആത്മീയ ആചാര്യൻ്റെ വാക്കുകൾ ആനന്ദം, കാരുണ്യം, പ്രത്യാശ, അവ നമ്മിൽ അനുരണനങ്ങൾ ഉണർത്തട്ടെ, ഉയർത്തട്ടെ. പാപ്പ ഫ്രാൻസിസ് പ്രണാമം.